Hello, good morning.
Hi, good morning.
എല്ലാവരും എത്തിയോ? ഓക്കെ,
എല്ലാവരും ജോയിൻ ചെയ്തോ?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. എങ്ങനെ പഠിക്കുകയാണോ എല്ലാവരും? ഓക്കെ, ഇപ്പം നമ്മളിന്ന് 92-ാമത്തെ ദിവസത്തിലാണല്ലേ? അപ്പം നിങ്ങൾ ഇതിനു മുമ്പായിട്ട് തന്നെ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ടോപ്പിക്കൊക്കെ ഓരോന്നോരോന്നായിട്ട് പഠിച്ച് തീർത്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ 10 ടാർഗറ്റ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ്, ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? പിന്നെ 92-ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് വേൾഡ് ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്നും നമ്മൾ വേൾഡ് ജിയോഗ്രഫിയാണ് പഠിക്കേണ്ടത്. വേൾഡ് ജിയോഗ്രഫിയിൽ ഇന്നലെ നമ്മൾ ഭൂമിയുടെ ഘടന എന്ന് പറയുന്ന ഭാഗമാണ് പഠിച്ചത് അല്ലേ? അപ്പം ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗമാണ് 41 മുതൽ 80 വരെ ഉള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഭൂവൽക്കവും മാൻഡിലുമാണ് പഠിച്ചത് അല്ലേ? ഭൂമിയുടെ പാളികളിൽ ഭൂവൽക്കവും മാൻഡിലും പഠിച്ചു. ഇന്ന് അതിൻ്റെ ബാക്കിയായ കാമ്പിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ കാമ്പ് പഠിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരുന്നതാണ്. ഇപ്പോൾ കാമ്പിനെ തന്നെ അകക്കാമ്പ് പുറക്കാമ്പ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എല്ലാവരും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഭൗതിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപരിഭാഗത്ത് നിന്നും അകക്കാമ്പ് വരെ ചെന്നെത്തുന്ന ഭൂമിയുടെ ഉൾഭാഗത്തെ 6 മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട് അല്ലേ? ശിലാമണ്ഡലം, അസ്തനോസ്ഫിയർ, അങ്ങനെ 6 മണ്ഡലങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പഠിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. SCERT കണ്ടൻറ്റൊക്കെ അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then important ആക്ടിൽ നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് പ്രൊട്ടക്ഷൻ ഓഫ് വുമൺ ആക്ട് 2005 ആണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കി 27 മുതൽ 50 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതായത് ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ഈ നിയമത്തിൽ സംരക്ഷണം ലഭിക്കുന്നവരാരൊക്കെ, അതുപോലെ തന്നെ ഈ നിയമം സ്ത്രീകൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഇനി ഇതിൻ്റെ ഈ ഉത്തരവ് ലംഘിക്കപ്പെട്ടാലുണ്ടാകുന്ന ശിക്ഷകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം. ഓക്കെ,
അടുത്തത് ഫിസിക്സ് ആണ്. ഫിസിക്സിൽ നമ്മൾ വൈദ്യുതിയാണ് പഠിക്കുന്നത്. നമുക്കിന്ന് പഠിക്കാനുള്ള പേജ് നമ്പർ 77 മുതൽ 154 വരെയാണ്. അതിൽ നമുക്ക് പഠിക്കാൻ ആദ്യം വരുന്നത് വൈദ്യുത വിശ്ലേഷണമാണ്. എന്താണ് വൈദ്യുത വിശ്ലേഷണം, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കുക. അപ്പോൾ നന്നായിട്ടത് വായിക്കുക, അത് മനസ്സിലാക്കുക. പിന്നെ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, വൈദ്യുത പ്രവാഹം മൂലമുണ്ടാകുന്ന ഫലങ്ങൾ അത് ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. എല്ലാം ഇമ്പോർട്ടൻ്റ് ആയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
ഓക്കെ,
Okay, Ragi Krishna hi. പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? നല്ല പോലെ തന്നെ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് നമ്മൾ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ നമ്മളിപ്പോൾ വൊക്കാബുലറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇഡിയംസ് അല്ലേ? അപ്പം ഇന്ന് നിങ്ങൾ പാർട്ട് 1 ഇഡിയംസിലെ പാർട്ട് 1 എന്ന് പറയുന്ന ഇത് കൊടുത്തിട്ടുണ്ട് നോട്ടിൽ. അതിനകത്ത് ബാക്കി 11 മുതൽ 20 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചു തീർക്കുമ്പോൾ നമ്മൾ പാർട്ട് 1 പഠിച്ചു തീർക്കും. Then part 2 ആണ് നാളെ തൊട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് നല്ലപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then മാത്സിൽ നമ്മൾ പ്രോഗ്രഷനുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, ശ്രേണികൾ. അത് ഇന്ന് 29 മുതൽ 36 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതായത് ജിയോമെട്രിക് പ്രോഗ്രഷൻ, അതായത് സമഗുണിത ശ്രേണി എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. അതെന്താണെന്ന് എല്ലാവരും വായിച്ചു നോക്കുക. അതിൻ്റെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ആപ്പിനകത്ത്. അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ,
അടുത്തത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ 2023 ഒക്ടോബറാണ് കഴിഞ്ഞ ദിവസങ്ങളായി പഠിക്കുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ ഇന്ന് പഠിക്കുന്നത് 40 മുതൽ 69 വരെയുള്ള പേജാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അതിൽ വരുന്നതാണ് 19ാമത് ഏഷ്യൻ ഗെയിംസ് 2023 നടന്നതാണ്. അതിൻ്റെ വേദി എവിടെയാണ്, ആരാണ് ചാമ്പ്യൻസ്, പിന്നെ ഭാഗ്യചിഹ്നം, ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മേഖലയാണ്. അപ്പം അതൊക്കെ നന്നായിട്ട് നോക്കുക, നോക്കിയിട്ട് അതിൻ്റെ മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ,
then അടുത്തത് നമ്മൾ SCERT chapter economics ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 6ാം ക്ലാസ്സിലെ ഉൽപാദന പ്രക്രിയയിലൂടെ അതുപോലെ തന്നെ ജനാധിപത്യവും അവകാശങ്ങളും, ഈ രണ്ട് SCERT ചാപ്റ്ററാണ് നമ്മളിന്ന് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അപ്പം ഇന്നത്തെ ടോപ്പിക് എല്ലാവരും ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ഒന്ന് പഠിക്കാനായിട്ട്. പിന്നെ അത് നല്ലപോലെ പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇന്നത്തെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കാമ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1, ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ്. 2, കാമ്പിന് 2 ഭാഗങ്ങളുണ്ട്, അവയാണ് പുറക്കാമ്പ്, അകക്കാമ്പ്. 3, അകക്കാമ്പ് ഉരുകിയ അവസ്ഥയിലും പുറക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്. അകക്കാമ്പ് നിഫെ എന്നും അറിയപ്പെടുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 1 3 4, option C 1 2 4, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്,
രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം. ഓപ്ഷൻസ് നോക്കാം. A motor, B generator, C galvanic cell, D bulb.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വൈദ്യുത ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും കൊടുത്തിരിക്കുന്നു. ശരിയായ രീതിയിൽ യോജിപ്പിക്കുക. കമ്മ്യൂട്ടേറ്റർ എ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെ അമ്മീറ്റർ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗിക്കുന്നു. 3 ട്രാൻസ്ഫോമർ വൈദ്യുതിയുടെ ദിശ മാറ്റാൻ ഉപയോഗിക്കുന്നു. 4 വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. A 1C 2B 3A 4D. Option B 1C 2A 3B 4D. Option C 1C 2D 3B 4A. Option D 1A 2B 3C 4D. അപ്പം ഇത് വൈദ്യുത ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക, എന്നിട്ട് അവയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഇത് ചെയ്യുക. ഓക്കെ.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒരു മിനിറ്റ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Select the idiom which means unable to reach a decision. Option A miss the boat, option B once in blue moon, option C sit on the fence, option D the last straw. Okay, ഇപ്പോൾ നമ്മളിതിൻ്റെ unable to reach a decision എന്ന് പറയുന്ന വാക്കിന് ചേരുന്ന, അത് മീൻ ചെയ്യുന്നതാണ് നമ്മളിതിന്ന് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Heel over heels means A intelligent, B nonsense, C proud, D excited.
Okay, ആറാമത്തെ ക്വസ്റ്റ്യൻ. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം 20ഉം അവസാന പദം 300ഉമാണ്. പൊതുവ്യത്യാസം 10 ആണെങ്കിൽ ആ ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? ഓപ്ഷൻസ് നോക്കാം. A 28, B 29, C 31, D 25.
Okay.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ. 200-നും 400-നും ഇടയിൽ 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? Options A 32, B 33, C 34, D 30.
Okay.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചും അവർ പോകുന്ന ബോട്ടുകളെയും വള്ളങ്ങളെയും തിരിച്ചറിയുന്നതിനായി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന പുതിയ സുരക്ഷാ സംവിധാനം. Options A fisherman punching, B എൻ്റെ സുരക്ഷ, സി തീരമൈത്രി, ഡി സമുദ്ര സുരക്ഷ.
ഓക്കെ, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. 2. സംഘാടനം നടത്തുന്ന വ്യക്തി സംഘാടകൻ ഓർ സംരംഭകൻ എന്നറിയപ്പെടുന്നു. ഇത് SCERT ഇക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന SCERT ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ ബി 1 തെറ്റ് 2 ശരി, ഓപ്ഷൻ സി രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 10ാമത്തെ ക്വസ്റ്റ്യൻ.
നെൽസൺ മണ്ടേലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. ദക്ഷിണാഫ്രിക്കയിലെ ട്രോൻസ്കോയ് ഗ്രാമത്തിൽ കസോസ ഗോത്രവിഭാഗത്തിൽ 1918 ജൂലൈ 18-ന് ജനിച്ചു. 2. ദക്ഷിണാഫ്രിക്കയിലെ നീഗ്രോ വംശജരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാടി. 3. 26 വർഷത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് 1990 ഫെബ്രുവരി 11-ന് ജയിൽ മോചിതനായി. 4. 2012 ഡിസംബർ 5-ന് 95-ാം വയസ്സിൽ അന്തരിച്ചു. ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 3, option D എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണെന്ന് നോക്കാനുള്ളത്. അപ്പം എല്ലാവരും ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഇന്ന് പഠിക്കുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അപ്പം എല്ലാവരും ഇന്നത്തെ ടോപ്പിക്സും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കുക. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.